ഹായ് ഹലോ, ഇന്ന് നമുക്കൊരു മാങ്ങ അച്ചാർ ഉണ്ടാക്കിയാലോ? തലേ ദിവസം മാങ്ങ കഷ്ണങ്ങളായിട്ട് അരിഞ്ഞ് ഉപ്പും കായവും ഇട്ട് വെച്ചതാണിത്. ഇതിന്ന് കുറച്ച് വെള്ളം വരുമ്പോൾ നമ്മൾ ആ വെള്ളം മാറ്റി മറ്റൊരു പാത്രത്തിലേക്ക് വെച്ചതിന് ശേഷം മാങ്ങ വേർതിരിച്ചെടുക്കുക. എന്നിട്ടൊരു ചീനിച്ചട്ടി അടുപ്പത്ത് വെച്ച് നമുക്ക് കടുക് താളിച്ചെടുക്കാനുള്ള എണ്ണ ഒഴിക്കാം. അതിലേക്ക് നമുക്ക് കുറച്ച് കടുകിട്ടാൽ മതിയാകും. കുറച്ച് കടുകിട്ടു. അത് പൊട്ടി വരുമ്പോഴേക്കും നമുക്ക് കുറച്ച് വെളുത്തുള്ളി അരിഞ്ഞത് അതിലേക്ക് ചേർക്കാം. അതിനുശേഷം കുറച്ച് കറിവേപ്പില. കറിവേപ്പില ഒന്ന് റെഡിയായി വരുമ്പോഴേക്കും നമുക്കതിലേക്ക് കുറച്ച് മുളക് പൊടിയും കുറച്ച് ഉലുവാപ്പൊടി ഇട്ട് കൊടുക്കാം. അതിനുശേഷം അതൊന്ന് തീ ലോ ഫ്ലെയിമിലായിരിക്കണം. അതിലേക്ക് കുറച്ച് കടുക് ചതച്ചെടുത്തത് കൂടി ചേർക്കാം. കടുക്, ജീരകം എന്നിവ ചതച്ചെടുത്ത് ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. പൊടി പോരാന്ന് തോന്നുകയാണെങ്കിൽ കുറച്ചുകൂടെ പൊടി ചേർത്ത് കൊടുക്കുക. എനിക്ക് തോന്നി കായം കുറച്ചുകൂടി വേണമെന്ന് തോന്നിയതുകൊണ്ടാണ് ഞാൻ കുറച്ചുകൂടി ഇട്ട് കൊടുത്തത്. അത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് നമ്മുടെ മാങ്ങ ക്യൂബ്സായിട്ട് അരിഞ്ഞു വെച്ചിട്ടുള്ള മാങ്ങ അതിലേക്ക് ചേർത്ത് കൊടുക്കാം. മാങ്ങ ചേർത്തതിന് ശേഷം ഇത് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. തീ എപ്പോഴും ലോ ഫ്ലെയിമിൽ വെക്കാമെന്ന് ശ്രദ്ധിക്കണം. മാങ്ങ മിക്സായി കഴിഞ്ഞാൽ നമുക്ക് അതിലേക്ക് നമ്മൾ നേരത്തെ മാറ്റി വെച്ചിരുന്ന വെള്ളം കൂടി ഒഴിച്ച് അതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ വളരെ ടേസ്റ്റിയാണ്. നിങ്ങളെല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഒന്ന് രണ്ട് തവണ ഒന്ന് ഇളക്കിയാൽ മതിയാവും, ഒരുപാട് വെന്ത് പോകാതെ. Okay, bye.